കേരളത്തിലെ ലക്ഷക്കണക്കിന് നാളികേര കർഷകരെ സഹായിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകാത്ത പക്ഷം കേരള കോൺഗ്രസിൻ്റെയും കർഷക യൂണിയന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക സമരങ്ങൾ ആരംഭിക്കുമെന്ന് party chairman P J Joseph MLA. Vaikom E John Jacob നഗറിൽ നടന്ന കേരള കർഷക സംഘങ്ങളുടെ സംസ്ഥാനതല സമാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ 100-ാമത്തെ സംഘം വൈകിട്ടാണ് വിജയിപ്പിക്കപ്പെടുമെന്ന് എല്ലാവരും അഭിനന്ദിക്കുന്നു. ഞാൻ ചുരുക്കുകയാണ്. എല്ലാ മേഖലയിലെയും സംരംഭം നടത്തിയവരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
നാളികേരത്തിന് കിലോയ്ക്ക് 42 രൂപയെങ്കിലും ലഭ്യമാക്കണം. കൂടുതൽ സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിച്ച് നാളികേരം സംഭരിക്കണം. കേരകൃഷി വ്യാപനത്തിന് പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കണം. രോഗബാധകൾ തടയാൻ ഫലപ്രദമായ മാർഗങ്ങൾ കൃഷിഭവൻ തലത്തിൽ നടപ്പാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പി ജെ ജോസഫ് അവതരിപ്പിച്ചു. കടബാധ്യതകളാലും വന്യജീവി ആക്രമണങ്ങളാലും പ്രകൃതി ദുരന്തത്തിലും മരിച്ച കർഷകരെ അനുസ്മരിച്ച് കർഷക രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്.
കേര കർഷകരെയും പ്രത്യേകം ആദരിക്കുന്നു. ഇവർക്ക് സമ്മേളനത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
ആദരവോടെ അഭിവാദ്യങ്ങൾ!
ആദരവോടെ അഭിവാദ്യങ്ങൾ!
കർഷക മക്കൾക്ക് അഭിവാദ്യങ്ങൾ!
കർഷക മക്കൾക്ക് അഭിവാദ്യങ്ങൾ!
സംസ്ഥാനത്തെ 72 നിയോജക മണ്ഡലങ്ങളിലെ 100 കേന്ദ്രങ്ങളിലായി നടത്തപ്പെട്ട കേര കർഷക സൗഹൃദ സംഗമങ്ങളുടെ ലഘു വിവരണവും ഡോക്യുമെന്ററിയും അവതരിപ്പിച്ചു. നാളികേര കൃഷിയുടെ പ്രാധാന്യം പരാമർശിച്ചിട്ടുള്ള ഉണർത്തുപാട്ട് മനോഹരമായി. മികച്ച നാളികേര കർഷകരെയും 14 ജില്ലകളിൽ മികവുറ്റ കേര സംഗമങ്ങൾ നടത്തിയവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. 14 ജില്ലകളിൽ നിന്നായി 1000-ത്തോളം കേര കർഷകർ പങ്കെടുത്ത സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാനും പ്രോഗ്രാം കോർഡിനേറ്ററുമായ തോമസ് ഉണ്ണിയാടൻ അധ്യക്ഷത വഹിച്ചു.
ബഹുമാന്യനായ പാർട്ടി ചെയർമാൻ എളിയവനായ എന്നെ ഒരു ചുമതല ഞാൻ കർഷക യൂണിയനെ കൂടി സമീപിച്ച് നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും കടന്നു ചെന്നപ്പോൾ, മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും സമതല പ്രദേശങ്ങളിലും അങ്ങനെ എല്ലാ ജില്ലകളിലും 71 നിയോജകമണ്ഡലങ്ങളിലും ഏതാണ്ട് 100 കേന്ദ്രങ്ങളിൽ ചെന്നപ്പോൾ ലഭിച്ച സ്വീകരണം, അതിൽ ഒരു കാര്യം മനസ്സിലായി. കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇനി ഒരു അംഗത്തിന് ബാല്യമുണ്ട് എന്ന് അല്ല, ചെന്ന പ്രദേശങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് ഇനിയും ഉജ്ജ്വലമായ മുന്നേറ്റം കേരള കോൺഗ്രസ് പാർട്ടി നടത്തുക തന്നെ ചെയ്യും എന്നുള്ള പ്രഖ്യാപനമാണ് ഗ്രാമഗ്രാമങ്ങളിൽ നമുക്ക് കാണാൻ കേൾക്കാൻ കഴിഞ്ഞത്.
ജനറൽ കൺവീനർ പോൾസൺ ജോസഫ്, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, കേര സംഗമ വനിതാ കോർഡിനേറ്ററും പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ മിനി മോഹൻദാസ്, കേരള കോൺഗ്രസ് സംസ്ഥാന working chairman PC Thomas, executive chairman Mons Joseph MLA, secretary general Joy Abraham, ഉന്നതാധികാര സമിതി അംഗം അബു ജോൺ ജോസഫ്, കോട്ടയം ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോസഫ്, കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻമാരായ MB poly, KA Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും വളരെ വിജയകരമായി പൂർത്തിയാക്കി അതിന്റെ സമാപന സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ പാർട്ടിയുടെ വൈക്കം നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
കേരള കോൺഗ്രസ് ജന്മം കൊണ്ടത് തന്നെ കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും കാർഷിക മേഖലയുടെ സംരക്ഷണത്തിനും വേണ്ടിയാണ്. കൃഷിക്കാർക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇന്ന് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗത്തും വലിയ തകർച്ച വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായിരുന്ന കൃഷിക്കാരന്റെ നട്ടെല്ലൊടിഞ്ഞ് കിടക്കുകയാണ്. അതുപോലെ ദാരുണമായ സ്ഥിതി കൃഷിക്കാരൻ പോയി. പക്ഷെ കർഷകനെ തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളാണ് ഈ നാട് ഭരിക്കുന്നത്.
എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അഭിമാനത്തോടെയാണ് നമ്മൾ പറഞ്ഞത്, നാളികേരത്തിന്റെ നാട്ടിൽ നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് പറയാൻ എന്ത് അഭിമാനമായിരുന്നു.
V Vision News, Vaikom.